ഹേ ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു Bride to ബിക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. സമയം വൈകിയതുകൊണ്ടാണ് ഇത്രയും സ്പീഡിൽ നടക്കുന്നത്. പിന്നെ നമ്മൾ നേരെ ദേ പാലക്കാട് കോട്ടയിലേക്കാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ സ്പോട്ട് നമ്മൾ ഇവിടെയാണ് ചെയ്യാൻ, ഷൂട്ട് ഇവിടെ ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുന്നത്. ഇന്നെന്തോ ഭാഗ്യത്തിന് മഴയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ദേ നമ്മുടെ പിള്ളേരെല്ലാം എത്തിയിട്ടുണ്ട്. എല്ലാവരുടെയും കോസ്റ്റ്യൂം വന്നിട്ടൊരു ബ്ലാക്ക് കളറായിരുന്നു. എല്ലാവരും നമ്മളെ തന്നെ നോക്കിയായിരുന്നു, എന്താണ് ഈ ബ്ലാക്ക് ഇട്ടിട്ട് എല്ലാവരും കൂടെ കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ട് എല്ലാവരും ഇങ്ങനെ കമൻറ്റ് ചെയ്യായിരുന്നു. അപ്പോൾ ദേ നമ്മൾ സാധനങ്ങളൊക്കെ ആയിട്ട് നമ്മൾ നേരെ അകത്തേക്ക് പോയി. ദേ അവൾ അവളുടെ പരിപാടി തുടങ്ങിയെന്ന് പറഞ്ഞാൽ എന്നെ ഇങ്ങനെ ട്രോളിക്കൊണ്ടിരിക്കുകയായിരുന്നു, നമ്മുടെ യൂട്യൂബിനെ ട്രോളിക്കൊണ്ടിരിക്കുകയായിരുന്നു. സംഭവം എന്താ വെച്ചാൽ നമുക്ക് പരസ്പരം ആരെയും ഇതിലധികം അറിയുന്നുണ്ടായിരുന്നില്ല. പക്ഷെ അവിടെ എത്തിയപ്പോൾ തന്നെ നമ്മളെല്ലാവർക്കും ഭയങ്കര കമ്പനിയായി. അപ്പോൾ നമ്മൾ പറഞ്ഞ കോസ്റ്റ്യൂം ബ്ലാക്ക് ആണ്, പക്ഷെ എൻ്റെ ലൈറ്റായിട്ടൊരു നേവി ബ്ലൂ ഷെയ്ഡായിരുന്നു വന്നിട്ടുണ്ടായിരുന്നു. ഒറ്റ നോട്ടത്തിൽ ഇത് എന്തായാലും ബ്ലാക്ക് ആയിട്ട് തോന്നുന്നുണ്ടായിരുന്നല്ലോ. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ആ കുഴപ്പമില്ല, ഇത് ഇട്ടുകൊണ്ട് പോകാമെന്ന് വിചാരിച്ച്. പിന്നെ നമ്മുടെ കയ്യിൽ കുറച്ച് ഡെക്കറേഷൻസ് ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു Bride to ബീൻ്റെ. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു എല്ലാവരും കൂടെ. പിന്നെ ഇതേ ഫോട്ടോഗ്രാഫേഴ്സ് പിടിച്ചടിച്ചില്ലെന്നേ ഉള്ളൂ ചേട്ടന്മാർ. നമ്മൾ കറക്റ്റ് ചെയ്യാൻ വേണ്ടി കുറച്ച് വഴക്കൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല. സംഭവം നമ്മൾ കുറച്ച് അനുസരണയുള്ള പിള്ളേരായതുകൊണ്ട് ഇങ്ങോട്ട് ചെയ്യുമെന്ന് പറഞ്ഞാൽ അങ്ങോട്ടേക്കായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല രീതിക്ക് വഴക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് നമ്മൾ അവസാനം എന്തൊക്കെയൊക്കെയോ ചെയ്ത് ഫോട്ടോസൊക്കെ കംപ്ലീറ്റ് ചെയ്തു. പിന്നെ നമ്മൾ നേരത്തെ കേക്ക് കട്ട് ചെയ്യാന്ന് പറഞ്ഞിട്ട് കേക്ക് മേടിച്ചിട്ടുണ്ടായിരുന്നു. കേക്ക് എവിടെ വെച്ച് കട്ട് ചെയ്യണോ അതോ സെപ്പറേറ്റ് ആയിട്ട് വേറെ എവിടെയെങ്കിലും പോയി കട്ട് ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കുറേ പ്ലാനും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോഴേക്കും ദേ രണ്ട് മഹാന്മാരെത്തിയിട്ട് അപ്പോൾ ബാക്കിയുള്ള കുറച്ച് ഐറ്റംസും കൂടെ വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മേടിച്ചിട്ടായിരുന്നു അവർ വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ദേ നമ്മുടെ സ്വന്തം മേരിക്കുട്ടി, ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്, പക്ഷേ ഭയങ്കര കമ്പനി ആയിട്ടോ. പിന്നെ നമ്മൾ നേരത്തെ കേക്ക് കട്ട് ചെയ്യാന്ന് പറഞ്ഞ് പോയി. അപ്പോഴേക്കും ദേ ഒരാൾ അൺഎക്സ്പെക്റ്റഡ് പോലെ വന്നിട്ട് അഭിനയിക്കുന്നുണ്ട്. പക്ഷേ എന്തോ സംഭവം ഏറ്റില്ല, അവൾക്ക് എക്സ്പ്രഷൻ വരുന്നുണ്ടായിരുന്നില്ല. ഓൾറെഡി കണ്ടതുകൊണ്ട് എക്സ്പ്രഷൻ വരുന്നില്ല എന്ന് പറഞ്ഞ് ചിരിക്കുകയായിരുന്നു. അങ്ങനെ ചെയ്യാം ഇങ്ങനെ ചെയ്യാന്നൊക്കെ പറയുമായിരുന്നു. പക്ഷേ ഇത് ഓൾറെഡി കണ്ടതുകൊണ്ട് ആ ഒരു എക്സൈറ്റ്മെൻ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല ഫേസിൽ. പിന്നെ നമ്മൾ നേരത്തെ വൈനൊക്കെ സെറ്റാക്കി കേക്കും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്തു. പിന്നെ നമ്മൾ നേരെ വീട്ടിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. അവിടുത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞ് പിന്നെ നമ്മൾ ഹൽദിക്ക് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻസും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മൾ നേരെ വീടെത്തി നേരെ ഫുഡ് കഴിച്ചു. അതിനുശേഷം വൈകുന്നേരം തന്നെയായിരുന്നു ഹൽദി ഉണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ഡാൻസ് പ്രാക്ടീസിലാണ് എല്ലാവരും. എല്ലാവരും ഓരോ സൈഡ് ആയതുകൊണ്ട് തന്നെ വലിയ രീതിക്ക് പ്രാക്ടീസ് ചെയ്യാനൊന്നും ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഹൽദീൻ്റെ ഡെക്കറേഷൻസിൻ്റെ ഐറ്റംസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്തു. എല്ലാവരും വേഗം റെഡിയായി നമ്മളിത് ഈ പാടത്തിൻ്റെ സൈഡിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെയാണ് ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ച് എല്ലാവരും ഓൾറെഡി പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ പോയി കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ദേ ഇതാണ് കോസ്റ്റ്യൂം അവളുടെ. നല്ല രസമുള്ളൊരു കോസ്റ്റ്യൂമായിരുന്നു. കുറച്ച് സമയം കൂടെ അവിടെ നിൽക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ ഒടുക്കത്തെ കോൾഡും പനിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അവിടെ നിൽക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ നേരെ ഫുഡ് കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങുകയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇന്നത്തെ ഒരു കുട്ടി വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.